നമസ്കാരം. കുചേലൻ ശ്രീകൃഷ്ണന് ഒരു പിടി അവൽ നൽകിയിരുന്നെങ്കിൽ അത് അഴിമതിയാണെന്ന് ഇന്നത്തെ കാലത്ത് സുപ്രീം കോടതി പറഞ്ഞേനെയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരിഹാസം. ഉത്തർപ്രദേശിലെ sambhal ജില്ലയിൽ കൽക്കി ക്ഷേത്ര സമുച്ചയ പദ്ധതിക്ക് തറക്കല്ലിടുകയായിരുന്നു മോദി. രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്ന ഇലക്ടറൽ ബോണ്ടുകൾ റദ്ദാക്കിയ സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലായിരുന്നു മോദിയുടെ വാക്കുകൾ. കൽക്കി ഫൗണ്ടേഷൻ സ്ഥാപകനും കോൺഗ്രസ് നേതാവുമായ ആചാര്യ പ്രമോദ് കൃഷ്ണനെ അടുത്തിടെ കോൺഗ്രസ് പുറത്താക്കിയിരുന്നു. രാമക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മോദിയെ പുകഴ്ത്തിയിരുന്നു. ആചാര്യ പ്രമോദ് കൃഷ്ണനെ കണ്ടത് വിശദീകരിക്കുന്നതിനിടയിലാണ് മോദിയുടെ വിമർശനം ഉണ്ടായത്. ഒന്നും തരാനില്ലെന്ന് ആചാര്യ പറഞ്ഞു, നന്നായെന്നും തന്നിരുന്നെങ്കിൽ അത് വലിയൊരു വിവാദമാകുമായിരുന്നുവെന്നും അദ്ദേഹത്തോട് പറഞ്ഞു. സുദാമാവ് ശ്രീകൃഷ്ണന് അവൽ കൊടുക്കുന്നത് ഇക്കാലത്തായിരുന്നെങ്കിൽ അതിന്റെ വീഡിയോ പുറത്തു വരികയും സുപ്രീം കോടതിയിൽ പൊതുതാൽപര്യ ഹർജി വരികയും ശ്രീകൃഷ്ണൻ അഴിമതി കാണിച്ചുവെന്ന് കോടതി വിധിക്കുകയും ചെയ്യുമായിരുന്നുവെന്നും മോദി പറഞ്ഞു. അതേസമയം ഓരോ സംസ്ഥാനത്തെയും മൊത്തം വനഭൂമി സംബന്ധിച്ച വിവരങ്ങൾ ഏപ്രിൽ പതിനഞ്ചിനകം വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. വനപരിപാലന നിയമത്തിൽ കഴിഞ്ഞ വർഷം കൊണ്ടുവന്ന ഭേദഗതികൾ ചോദ്യം ചെയ്തുള്ള ഹർജികളിലാണ് chief justice D Y Chandrachud അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ്. വനപരിപാലനവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ടി എൻ ഗോദവർമ്മൻ തിരുമുൽപ്പാട് കേസിൽ സുപ്രീം കോടതി നൽകിയ ഉത്തരവ് കർശനമായി പാലിക്കണമെന്ന് രണ്ടാഴ്ചയ്ക്കകം കേന്ദ്രം സംസ്ഥാനങ്ങളോട് സർക്കുലറിലൂടെ വ്യക്തമാക്കണം. സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും വനഭൂമി സംബന്ധിച്ച വിവരങ്ങൾ മാർച്ച് മുപ്പത്തൊന്നിനകം കേന്ദ്രത്തിന് ലഭ്യമാക്കണം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രം വിവരങ്ങൾ വെബ്സൈറ്റിലൂടെ പരസ്യപ്പെടുത്തേണ്ടത്. വനത്തിനുള്ളിലെ മൃഗശാല, സഫാരി പദ്ധതികൾക്ക് സുപ്രീം കോടതിയുടെ അനുമതി വാങ്ങണം. നിയമ ഭേദഗതി പ്രകാരം രൂപീകരിച്ച പുതിയ വിദഗ്ധ സമിതിക്ക് സംരക്ഷിക്കപ്പെടേണ്ടതെന്ന് തോന്നുന്ന വനഭൂമിയുടെ പരിധി വിപുലീകരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടാവും. വനപരിപാലന നിയമത്തിലെ ഭേദഗതികൾ ഭരണഘടനാ വിരുദ്ധമെന്ന് പ്രഖ്യാപിച്ച് അസാധുവാക്കണമെന്നാവശ്യപ്പെട്ട് വ്യക്തികളും വനശക്തി ഗോവ ഫൗണ്ടേഷൻ തുടങ്ങിയവയും നൽകിയ ഹർജികൾ ജൂലൈയിൽ വീണ്ടും പരിഗണിക്കും. കേരളത്തിൽ വനംവകുപ്പ് പ്രിൻസിപ്പൽ ചീഫ് കൺസർവേറ്ററായിരുന്ന പ്രകൃതി ശ്രീവാസ്തവ ഉൾപ്പെടെയാണ് ഹർജിക്കാർ. കേരളത്തിൽ വിദഗ്ധ സമിതി നൽകിയ റിപ്പോർട്ട് തിടുക്കത്തിൽ തയ്യാറാക്കിയതാണെന്നും വനപ്രദേശങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ട് പോലുമില്ലെന്നും ഹർജികളിലൊന്നിൽ വിമർശനമുണ്ട്. ഗോദവർമ്മൻ തിരുമുൽപ്പാട് കേസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡിസംബർ പന്ത്രണ്ടിന്റെ ഉത്തരവിൽ വനം എന്നതിന് നൽകിയ നിർവചനത്തിലൂടെ ഉറപ്പാക്കപ്പെട്ട സംരക്ഷണം ലംഘിക്കപ്പെടുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളതെന്ന് ഹർജിക്കാർ വാദിച്ചു. നിയമ ഭേദഗതി നടപ്പായാൽ ഒന്ന് പോയിന്റ് ഒൻപത് ഏഴ് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വനഭൂമി സംരക്ഷിതമല്ലാതാകുമെന്നും വാദമുണ്ടായി. ഈ പശ്ചാത്തലത്തിലാണ് നിലവിലെ വനഭൂമി സംബന്ധിച്ച് കൃത്യമായ കണക്ക് ലഭ്യമാക്കാൻ കോടതി നിർദ്ദേശിച്ചത്.